ഹലോ, എന്തെല്ലാ എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിനാശംസകൾ. നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടോ? എന്ന് വെച്ചാൽ പൊളിറ്റിക്കലുള്ള കാര്യം മാറ്റി വെച്ചിട്ട് നമ്മൾ നമുക്ക് സ്വാതന്ത്ര്യം കൊടുക്കാറുണ്ട്? നമ്മൾ നമുക്ക് തന്നെ സ്നേഹിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കാറുണ്ടോ? കരയാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കാറുണ്ടോ? ചിരിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കാറുണ്ടോ? ചിരിക്കാൻ തോന്നുമ്പോൾ ചിരിക്കാൻ പറ്റാറുണ്ടോ? അടക്കി പിടിക്കുന്ന ആൾക്കാരില്ലേ? സന്തോഷി സന്തോഷിക്കേണ്ട സമയത്ത് പൊട്ടിച്ചിരിക്കാതെ മസിൽ പിടിക്കുന്ന ആൾക്കാരില്ലേ? സ്നേഹം കൊടുക്കേണ്ട സമയത്ത് അത് മക്കൾക്കായാലും ഭാര്യക്കായാലും അമ്മയ്ക്കും അച്ഛനും ഉമ്മാക്കും ഉപ്പാക്കും കൂട്ടുകാർക്കാണെങ്കിലും അത് കൊടുക്കാതെ ഇങ്ങനെ ഇറുക്കി പൂട്ടി വെച്ച് ഉള്ളിൽ കൊണ്ടുനടക്കുന്ന ആൾക്കാരില്ലേ? അപ്പൊ നമ്മൾ നമുക്ക് തന്നെ ആദ്യം ഒന്ന് സ്വാതന്ത്ര്യം കൊടുക്കണ്ടേ? നമ്മുടെ സന്തോഷങ്ങൾക്ക്, നമ്മുടെ ഇഷ്ടങ്ങൾക്ക്, നമ്മുടെ ചിന്തകൾക്ക് കൊടുക്കണ്ടേ? അങ്ങനെ കൊടുക്കാൻ പറ്റണം, പറ്റട്ടെ.